സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ വ്യാപനം ഉണ്ടാകുന്ന സൂചന വരുന്നു എന്നുള്ളതാണ്. വല്ലാത്തൊരു ആശങ്ക നമുക്കുണ്ട്. പ്രതിരോധ നടപടികൾ ആരോഗ്യവകുപ്പ് ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. രോഗബാധ സംശയിക്കുന്നവർ പരിശോധന നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മരിച്ച തൃശ്ശൂർ ചാവക്കാട്ടെ റഹീമിൻ്റെ രോഗ ഉറവിടം സ്ഥിരീകരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ദീപക് ധർമ്മടം ലേറ്റസ്റ്റ് വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് തത്സമയം മോർണിംഗ് ഷോയിൽ. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, പറയൂ.
Very good morning S K N, very good morning. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ, ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഈ റഹീം, ചാവക്കാട് സ്വദേശിയായ റഹീം മര മരിക്കുന്നത്. ആ ഈ മരണകാരണം അമീബിക്കാണ് എന്നുള്ളത് തന്നെയാണ് സംശയിക്കുന്നത്. രണ്ട് ദിവസം മുൻപാണ് ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അബോധാവസ്ഥയിലാണ് മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉറവിടവുമായി ബന്ധപ്പെട്ടോ ഇതിന്റെ കേസ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടോ ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. മാത്രവുമല്ല, ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം മെഡിക്കോ ലീഗലായി ഒരാൾ അബോധാവസ്ഥയിൽ എത്തുകയും ബന്ധുക്കൾ ആരും തന്നെ കൂടെ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ മരിച്ചാൽ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. അങ്ങനെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അല്പം മുൻപ് മെഡിക്കൽ കോളേജ് അധികൃതരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലായത്. മറ്റൊന്ന്, ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം, അത് അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാർ ഒരു പ്രോട്ടോകോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപകമാകുമെന്ന മുന്നറിയിപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ, കാരണം നേരത്തെ കോഴിക്കോട് ഒരു ക്ലസ്റ്റർ രൂപപ്പെട്ടിരുന്നു, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിനുശേഷം കുറച്ചു കാലം റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ഇതിൽ പരിശോധനകൾ വ്യാപകമാക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇതിന്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും സാഹസമായൊരു കാര്യം. അതിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഒപ്പം തന്നെ ഈ നാഷണൽ ഹെൽത്ത് മിഷൻ, ഇതിനെയെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിനിടയിലാണ് ഈ അബോധാവസ്ഥയിലായി ഒരാൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നു, റഹീം. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ മരിക്കുകയും ചെയ്യുന്നു. ഉറവിടം കണ്ടെത്താൻ പറ്റുന്നില്ല. ചാവക്കാട് സ്വദേശിയാണെങ്കിലും കോഴിക്കോട് നല്ലളം ഉൾപ്പെടെയുള്ള സ്വദേശ സ്ഥലങ്ങളിൽ ഇദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലമായി താമസിക്കുന്നുണ്ട്, പന്നിയങ്കര ആ പ്രദേശമൊക്കെ. അതുകൊണ്ട് തന്നെ എവിടെയാണ് ഉറവിടം എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും നടത്തുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.